നമ്മളിപ്പോൾ പാമ്പിൻ്റെ വെനം കണ്ടു. അതുപോലെ സാധാരണ ഞാൻ പാമ്പിൻ്റെ വെനം ഇങ്ങനെ എടുക്കുമ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് കാണിക്കാറുള്ളൊരു പതിവാണ്. പക്ഷേ ഇപ്പോൾ ഞാനത് ടേസ്റ്റ് ചെയ്യാത്തൊരു കാര്യം മറ്റൊന്നുകൊണ്ടല്ല, ഉറങ്ങിയിട്ട് ഒത്തിരി നാളായി. അപ്പോൾ ഒരുപാട് യാത്ര ചെയ്യുന്നു. അതുമാത്രം എനിക്ക് ചുമ ഉണ്ടാവുന്നുണ്ട്. കുറച്ച് ദിവസം ഇപ്പോൾ ഒരു 10 ദിവസം ചുമ ഉണ്ടാവും. നമ്മൾ ചുമയ്ക്കുമ്പോൾ നമ്മുടെ തൊണ്ടയ്ക്കകത്തൊക്കെ അറിയാതെ ചെറിയ ചെറിയ മുറിവുകളുണ്ടാവുന്നു, നമ്മളത് അറിയുന്നില്ല. അപ്പോൾ ഞാൻ അഥവാ വെനം ടേസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ചിലപ്പോൾ ക്ഷീണം ഉണ്ടാവാം, മരണം സംഭവിക്കുന്നില്ല, ചിലപ്പോൾ ക്ഷീണം ഉണ്ടാവാം, ചിലപ്പോൾ 2 ദിവസം അനങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി ഒരുപാട് യാത്ര, ഇന്ന് തൊട്ടങ്ങോട്ട് ഞാൻ ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയല്ല, എൻ്റെ നാട്ടുകാർക്കും അതുപോലെ മറ്റ് പാമ്പിനെ ഭയമുള്ള അല്ലെങ്കിൽ നമ്മുടെ ആരാധനാമൂർത്തിയെ ഭയമുള്ള അല്ലെങ്കിൽ നമ്മളെ അതിഥിയെ ഭയമുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് പോയി അവിടെ അവയർനെസ് ക്യാമ്പുകൾ ചെയ്യേണ്ടതുണ്ട്. ഇന്ന് തൊട്ടങ്ങോട്ട് ഒരുപാട് ക്യാമ്പുകളിലാണ് ഞാൻ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം മേഖലകളിൽ പങ്കെടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സാഹസത്തിന് മുതിരാത്തത്. ഇനി വരുന്ന ഭാഗങ്ങളിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അണലിയുടെയും രാജവെമ്പാലയുടെയും മൂർഖൻ്റെയും ഒക്കെ വെനം കഴിച്ച് നിങ്ങളുടെ മുന്നിൽ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇനിയും ഒരുപാട് പ്രാവശ്യം ഇപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ ഞാൻ 570 പ്രാവശ്യമാണ് പാമ്പിൻ്റെ വെനം എന്ന് പറയുന്ന ഔഷധം കഴിച്ചത്. അതുപോലെ മറ്റൊരു പ്രത്യേകത, ഇപ്പോൾ ഇത്രയും വെനം, ഇത്രയും നല്ല നമ്മളിപ്പോൾ സൈസുള്ള, ഇപ്പോൾ നമ്മൾ നല്ല പ്രായമുള്ള 15 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു അതിഥിയെ നമ്മൾ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വെനം നമ്മൾ കണ്ടു. അതുപോലെ നമ്മുടെ പ്രേക്ഷകർ അറിയേണ്ട മറ്റൊരു കാര്യം, അറിഞ്ഞു വെക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ എവിടെയെങ്കിലും പാമ്പിൻ്റെ വെനം ഫോറസ്റ്റോ അല്ലെങ്കിൽ മറ്റ് അധികാരികളോ പിടികൂടിയെന്നറിയുമ്പോൾ നമ്മുടെ ജനങ്ങളുടെ കണ്ണിൽ എപ്പോഴും എന്നെപ്പോലെ ആൾക്കുള്ള ആൾക്കാർ എപ്പോഴും ഒരു നോട്ടമായിരിക്കും. പക്ഷേ അറിഞ്ഞു വെക്കുക, പാമ്പിൻ്റെ വെനം എന്ന് പറയുന്ന ഔഷധം നമുക്ക് പുറത്ത് വെച്ച്, ഇതുപോലെ പുറത്ത് വെച്ച് കളക്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എടുക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. ലോകത്തിലെ ഏറ്റവും നല്ല പ്രോട്ടീൻ എന്നറിയപ്പെടുന്ന, ഏറ്റവും നല്ല ഔഷധം എന്നറിയപ്പെടുന്ന സാധനമാണ് ഇവ. അതുമാത്രമല്ല, 1 കിലോ പാമ്പിൻ്റെ വെനം കളക്ട് ചെയ്യണമെങ്കിൽ ഏകദേശം 30,000-ന് മുകളിൽ പാമ്പുകൾ വേണ്ടിവരും എന്നുള്ളത് അറിഞ്ഞു വെക്കുക. ഇതൊക്കെ നമ്മുടെ പൂർവികർ പറഞ്ഞ കഥകളാണ് എന്നുള്ളത് അറിഞ്ഞു വെക്കുക. അതുപോലെ പാമ്പ് കടി ഏറ്റാൽ നമുക്ക് ഈ മൂർഖൻ പാമ്പിൻ്റെ കടി നമുക്ക് ഏൽക്കുകയാണെങ്കിൽ ആ കടിയേറ്റ ഭാഗത്ത് നല്ല പെയിൻ അഥവാ വേദന ഉണ്ടാവുകയും ആ കടിയേറ്റ് മുറിഞ്ഞു വരുന്ന ആ ഭാഗത്ത് ആ മുറിവിൽ കൂടി വരുന്ന രക്തം നല്ല കട്ടിയായിട്ട് മുത്തുപോലെ വരുന്നതായിട്ട്, കട്ടിയായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഈ വെനം കടന്നു പോയിട്ട് ന്യൂറോടോക്സിക് എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും ന്യൂറോയുടെ ഭാഗം, തലച്ചോറിൻ്റെ ഭാഗമായ ഹാർട്ടിലേക്ക് പോവുകയും ഹാർട്ടിൽ ആ വെനം എത്തിയിട്ട് ശ്വാസകോശത്തെ ചുരുക്കി അവിടെ കഫം ഉണ്ടാകുമ്പോൾ ശ്വാസകോശത്തെ ചുരുക്കിയതിന് ശേഷം അവിടെ ശ്വാസ തടസ്സം അനുഭവപ്പെടുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടാണ് മൂർഖൻ പാമ്പിൻ്റെ കടിയേറ്റ് കൂടുതൽ ആൾക്കാർക്ക് മരണം സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർ അറിഞ്ഞു വെക്കുക. അതുപോലെ നമ്മൾ പാമ്പ് കടി ഏറ്റാൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡ് അല്ലെങ്കിൽ പ്രാഥമിക ശുശ്രൂഷ എന്നറിയപ്പെടുന്നത് നമ്മളൊക്കെ പറയുന്നത് കെട്ടി വെക്കണമെന്നാണ്. അല്ല, ഏറ്റവും അല്ലെങ്കിൽ ഒന്നാമത് പ്രാധാന്യം കൊടുക്കേണ്ടത് ആ പാമ്പ് കടിയേറ്റ ആളിനെ ഒരിടത്ത് പിടിച്ച് ഇരുത്തുക. അതിനുശേഷം അദ്ദേഹത്തിനെ നടക്കാനോ കിടക്കാനോ സമ്മതിക്കരുത്. അതിനുശേഷം മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്, ഈ നിങ്ങൾ അടുത്ത് നിൽക്കുന്ന ആരെങ്കിലുമോ അല്ലെങ്കിൽ കടിയേറ്റ ആളോ ധരിച്ചിരിക്കുന്ന വസ്ത്രമേതാണോ അത് ഈ ഇത്രയും വീതിക്ക്, കുറഞ്ഞത് പരമാവധി ഇത്രയെങ്കിലും വീതിക്ക് നല്ല നീളത്തിന് കീറിയെടുക്കുക. അതുപോലെ നമ്മുടെ ആണുങ്ങളുടെ കൈ ഇങ്ങനെ നിവർത്തി കഴിഞ്ഞാൽ ഈ ചെറിയ വിരൽ മുതൽ ഈ പെരു വിരൽ വരെയുള്ള അകലം 8.25 ഇഞ്ച് മുതൽ 9 ഇഞ്ചിനകത്ത് അകലം ഉണ്ടാവുന്നു. നമ്മുടെ ശരീരത്തിന് പല അവയവങ്ങൾക്കും പല പല നീളമായതുകൊണ്ട് ചിലർക്ക് ഹൈറ്റ് കുറഞ്ഞവർക്ക് ചിലപ്പോൾ 8 ഇഞ്ച് നീളമേ ഉണ്ടാകുന്നുള്ളൂ. പക്ഷേ ഒരു 5.5 അടി ഹൈറ്റുള്ള ആളിന് പരമാവധി ആ 8.75 ഇഞ്ച് 8.25 ഇഞ്ച് മുതൽ 8.75 ഇഞ്ചിൽ അകലം ഉണ്ടാവുക. അപ്പോൾ ഈ അകലം പാമ്പ് കടി എവിടെയാണോ ഏറ്റത് അവിടെ നിന്ന് ഒരു കൈ അകലത്തിന് ഈ അകലം എടുക്കുക. ആ അകലത്തിന് മുകളിലേക്ക് നമ്മൾ കീറിയ തുണിക്കഷ്ണം കൊണ്ട് വീതിക്ക് തന്നെ ചുറ്റിക്കെട്ടുക. അഴിക്കാൻ പറ്റുന്ന കെട്ടുകൾ കെട്ടുക. കെട്ടുക എന്നാൽ ആ വാക്കിൻ്റെ അർത്ഥം രക്തഓട്ടം തടയുക എന്നല്ല, രക്തഓട്ടം കുറയ്ക്കുക എന്നാണ്. അതുപോലെ അഴിക്കാൻ പറ്റുന്ന കെട്ടുകൾ കെട്ടുക, രക്തോട്ടം തടയത്തക്ക രീതി കെട്ടാതിരിക്കുക, കുറയത്തക്ക രീതി കെട്ടുക. വീണ്ടും ഒരു കഷ്ണം തുണിയും കൂടി കീറിയെടുത്ത് കെട്ടിയതിൻ്റെ കുറച്ചുകൂടെ ഉയരത്തിലേക്ക് കെട്ടുക. കയ്യിലോ കാലിലോ കടിയേറ്റിലോ ഒരു കാരണവശാലും ഉയർത്തി ഹാർട്ടിന് മുകളിലേക്ക് ഉയർത്തി വെക്കരുത്, താഴേക്ക് തൂക്കിയിടുക. അതിനുശേഷം അദ്ദേഹത്തിന് നടക്കാനോ കിടക്കാനോ സമ്മതിക്കാതെ എടുത്ത് ഇരുത്തി ആൻറ്റിവെനം ചെയ്യാൻ കഴിവുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഒരു കാരണം പല സ്ഥലങ്ങളിലും പാമ്പ് കടിയേറ്റ് ഒരാളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ കൂടെ പോകുന്ന ആൾക്കാർ ഡോക്ടർമാരുടെ മെക്കിട്ട് കയറുന്നത് കാണാൻ കഴിയും. ഒരിക്കലും പാടില്ല. കാരണം ഡോക്ടർമാർക്ക് അറിയാം ആ പേഷ്യൻറ്റിന് എന്താണ് ചെയ്യേണ്ടത്, എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത്. അവിടെ നിങ്ങളൊരിക്കലും ഡോക്ടർമാരുടെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല. പാമ്പ് കടിയേറ്റു എന്ന് പറഞ്ഞ ഒരാളിനെ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലുമ്പോൾ പാമ്പ് കടിയേറ്റു എന്ന് ഉടനെ ആൻറ്റിവെനം എന്ന് പറഞ്ഞ മെഡിസിൻ പാമ്പ് കടിയേറ്റാണ്ട് ശരീരത്തിലേക്ക് കടത്തിവിടാൻ കഴിയില്ല. കാരണം ഈ ആളിൻ്റെ ശരീരത്തിൽ രക്തപരിശോധനയിൽ കൂടി മാത്രമേ അറിയാൻ കഴിയൂ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഏത് പാമ്പിൻ്റെ വെനമാണ് കടന്നു പോയിരിക്കുന്നത്, എത്ര അളവിൽ വെനം കടന്നു പോയിട്ടുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ പാമ്പിൻ്റെ വെനമെന്ന് പറയുന്ന പാമ്പിൻ്റെ ആൻറ്റി വെനം എന്നറിയപ്പെടുന്ന മരുന്ന് പാമ്പ് കടിയേറ്റ ആളിൻ്റെ ശരീരത്തിലേക്ക് കടത്തിവിടാൻ കഴിയും. കാരണം ചേരയുടെ കടിയേറ്റ ആളിൻ്റെ ശരീരത്തിലേക്ക് ആൻറ്റി വെനം എന്ന് പറയുന്ന മെഡിസിൻ, കോമൺ ആൻറ്റി വെനം എന്ന് പറയുന്ന മെഡിസിൻ കടത്തി വിട്ട് കഴിഞ്ഞാൽ ആ ആളിൻ്റെ ജീവന് അപകടമുണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതുപോലെ പാമ്പ് കടിച്ച ഒരാളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ സംയമനം പാലിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഡോക്ടർമാരുടെ അവിടുത്തെ ബാക്കി ഓഫീസർമാരുടെ മെക്കിട്ട് കയറാൻ ഒരിക്കലും നിങ്ങൾ ശ്രമിക്കാതിരിക്കുക. അതുപോലെ കടിച്ച പാമ്പിനെ തല്ലിക്കൊന്നു കൊണ്ടുവരണമെന്ന് ലോകത്ത് ഒരു ഡോക്ടർമാരും പറയാൻ പോകുന്നില്ല. കാരണം പാമ്പിൻ്റെ കളർ കണ്ടിട്ട് ഒരിക്കലും മെഡിസിൻ കൊടുക്കാൻ കഴിയില്ല. കാരണം അതിനൊരു പ്രത്യേകതയുള്ളത്, ഇന്ത്യയിൽ പാമ്പ് കടിയേറ്റ ഏത് പാമ്പിൻ്റെ കടി ആർക്കേറ്റാലും ഒറ്റ ഒരു മരുന്നേ ഉള്ളൂ, മിക്സഡ് ആൻറ്റി വെനം എന്നറിയപ്പെടുന്ന, കോമൺ ആൻറ്റി വെനം എന്നറിയപ്പെടുന്ന ഒരേ ഒരു മരുന്ന് മാത്രമേ ഉള്ളൂ. അണലിയുടെ കടിയേറ്റിലും മൂർഖൻ്റെ കടിയേറ്റിലും ശംഖുവരൻ്റെ കടിയേറ്റിലും കൊടുക്കുന്ന മരുന്ന് ഒരു ബോട്ടിൽ മിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് മിക്സഡ് ആൻറ്റി വെനം എന്നറിയപ്പെടുന്നത് എന്നുള്ളതും കൂടി നമ്മുടെ പ്രേക്ഷകർ അറിഞ്ഞു വെക്കുക.
എന്തായാലും നമ്മുടെ ഇന്നത്തെ അതിഥിയെ നിങ്ങൾ പരിചയപ്പെട്ടു, അതിഥിയുടെ വെനം നിങ്ങൾ കണ്ടു, ഇന്നത്തെ അതിഥിയുടെ വിശേഷങ്ങൾ നിങ്ങൾ കേട്ടു. എന്തായാലും നമ്മുടെ Snake Master ടീമിൻ്റെ യാത്രയിലെ വ്യത്യസ്തമായ രണ്ട് സംഭവങ്ങളാണ് നമ്മൾ അടുത്തടുത്ത ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും, നമ്മുടെ പ്രേക്ഷകർക്കെല്ലാവർക്കും നമ്മുടെ പുതിയ പുതിയ അതിഥികളെയും അവരുടെ വിശേഷങ്ങളും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. ഈ തുടരുന്നു എന്നാൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പുതിയ പുതിയ അതിഥികളെ തേടിയുള്ള യാത്രയാണ്. ഇനി കുറേ നാളുടെ കഴിയുമ്പോൾ ഞങ്ങളുടെ യാത്ര കുറച്ചുകൂടി ഒന്ന് മാറ്റം വരും. കാരണം പാമ്പ് അതിഥിയിൽ മാത്രം ഞങ്ങൾ ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ കുറച്ചുകൂടിയൊക്കെ നമ്മുടെ അടുത്ത തലമുറയിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള അവയർനെസ്സിലേക്ക് ഞങ്ങളൊന്ന് തിരിയാൻ ശ്രമിക്കുകയാണ്. ഇത് ഒരു അവയർനെസ്സാണ്. ഇതിനേക്കാളും പ്രധാനപ്പെട്ട ഒത്തിരി അവയർനെസ്, അതായത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഉണ്ടാകുന്ന ഔഷധങ്ങളെക്കുറിച്ച്, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നമ്മുടെ വീട്ടിലൊരു കോഴിയെ വളർത്തിയാൽ ആ കോഴി നമുക്ക് എന്ത് ഉപകാരം ചെയ്യുന്നു. കോഴി ഒരിക്കലും മുട്ട തരിക മാത്രമല്ല ഉപകാരം, അല്ലെങ്കിൽ അതിൻ്റെ മാംസം തരിക മാത്രമല്ല ഉപകാരം, അല്ലെങ്കിൽ അതിൻ്റെ കാഷ്ടം കൃഷിക്ക് തരികയല്ല ഉപകാരം. അതിനൊക്കെ അപ്പുറം ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യം നമ്മുടെ ഇനി വരാൻ പോകുന്ന ഭാഗങ്ങളിൽ കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നു. എന്തായാലും ഇനി അധികം ഞാൻ വാചകമടിച്ച് നിങ്ങളുടെ സമയം കളയുന്നില്ല. നമുക്കെന്തായാലും അടുത്ത ഒരു അതിഥിയെ, പുതിയ ഒരതിഥിയുമായി അടുത്ത ആഴ്ച കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.
പാമ്പുകളെ കണ്ടാൽ നിങ്ങളും Vava Suresh ഇനെ വിളിക്കൂ. വിളിക്കേണ്ട നമ്പർ 9387974441.